തലശ്ശേരി അതിരൂപതയിലെ 2024-27 വർഷത്തെ കത്തോലിക്ക കോൺഗ്രസിന്റെ ഭാരവാഹികൾ ചുമതലയേറ്റു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
Thalassery അതിരൂപതയിലെ 2024-27 വർഷത്തെ കത്തോലിക്ക കോൺഗ്രസിന്റെ ഭാരവാഹികൾ, സെക്രട്ടറിമാർ, എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് എന്നിവരുടെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലക്കുഴി, കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ, മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടോണി ജോസഫ് പുഞ്ചക്കുന്നേൽ എന്നിവരുടെ സാന്നിധ്യത്തിൽ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവ് ഉദ്ഘാടനം ചെയ്തു. അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്തിന്റെയും ജനറൽ സെക്രട്ടറി ജിമ്മി ഐത്തമറ്റം, ട്രഷറർ സുരേഷ് ജോർജ് കാഞ്ഞിരത്തിങ്കൽ എന്നിവരുടെയും നേതൃത്വത്തിൽ പുതിയ ഭരണസമിതി അധികാരമേറ്റെടുത്തു.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.